ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ ഇതിനെ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. ഇത് നമ്മുടെ നാട്ടിൽ കപ്പക്ക എന്നൊക്കെ പറയും, പപ്പായ, പിന്നെ ഓമക്ക, കപ്പളങ്ങ എന്നൊക്കെ പറയുമല്ലോ. അത് വെച്ചിട്ട് നല്ല രണ്ട് ടൈപ്പ് നാടൻ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് നന്ദിയുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് ഞാനിത് രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷാണ് കേട്ടോ, ഞാനിപ്പോൾ ഒടിച്ചു കൊണ്ടുവന്നതാണ്. കണ്ടില്ലേ? ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. ഞാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ ഇത് കട്ട് ചെയ്യുന്നത്, പിന്നെ അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഞാനിത് ഇതുപോലെ ഇതിൻ്റെ കുരുക്കളെല്ലാം മാറ്റും കേട്ടോ. കുരുവൊക്കെ കളഞ്ഞു നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. നമുക്കതിൻ്റെ തോലൊക്കെ അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല നാടൻ രുചിയാണ്, നല്ല ഗുണമുള്ള സാധനമാണ് കേട്ടോ കപ്പക്ക, ഓമക്ക എന്നൊക്കെ പറയുന്നത്. നല്ല ചെത്തിയെടുക്കട്ടെ. എന്താ ഞാനെല്ലാം തൊലിയൊക്കെ ചെത്തിയെടുത്ത. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഇല്ലേ, ഇച്ചിരി കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ചിരണ്ടി എടുക്കണം കേട്ടോ. അതിങ്ങനെ പോലെ നമുക്കെല്ലാം എല്ലാത്തിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ ചിരണ്ടി എടുക്കാം കേട്ടോ. കണ്ടില്ലേ? നല്ല ക്ലീൻ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ? ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടെല്ലാം. നമുക്ക് ഇത് നല്ലപോലെ കഴുകിയെടുക്കാം കേട്ടോ.
ഇതൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അറിയാൻ പാടില്ലാത്തവർക്കാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇച്ചിരി കുറച്ച് വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ കപ്പക്ക വെച്ചിട്ട് ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പേര് പറഞ്ഞില്ലായിരുന്നല്ലേ, നമ്മൾ കപ്പക്ക പുളുങ്കറി എന്നൊക്കെ പറയും കേട്ടോ. ഇതാ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ഇച്ചിരി കുറച്ച് വലിപ്പമായാലും കുഴപ്പമില്ല, വെന്ത് കിട്ടും.
എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കറി വെക്കുന്നുണ്ട്, രണ്ട് റെസിപ്പിയാണെന്ന് പറഞ്ഞില്ലേ. ഇതാ പകുതിയാണ് ഞാൻ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കപ്പങ്ങ അല്ലെങ്കിൽ കപ്പക്ക, അത് നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. ഞാനിതുപോലത്തെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തത് കേട്ടോ. അതൊഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് 3 വിസിലടുപ്പിക്കണം കേട്ടോ. ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഒഴിച്ച് കറിയാണ് കേട്ടോ. ഞാൻ പേര് പറഞ്ഞല്ലോ, നല്ല നാടൻ ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്ന. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ജീരകം ഉണ്ടാവും കേട്ടോ. അത് ജീരകം ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ തൈരാണ് കേട്ടോ. ഇതധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാട്ടോ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് തൈരെടുത്തത്. ഇനി നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, കപ്പയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലേ, ചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ മൺചട്ടിയിലാകുമ്പോൾ. അപ്പം ഞാനതെല്ലാം മൺചട്ടിയിലാക്കിയിട്ടുണ്ട്. ഞാനിത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ജാറ് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കഷ്ണം അടിക്കേണ്ടവർക്ക് അടിക്കാം കേട്ടോ. ഞാൻ അടിച്ചെടുക്കുന്നില്ല, നമ്മളിങ്ങനെ കഴിക്കില്ല കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ കറി. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് താളിപ്പാണ്. താളിപ്പിന് ഇച്ചിരി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കപ്പക്ക അല്ലെ പപ്പായ, കപ്പങ്ങ, ഓമക്ക ഒക്കെ പറയും കേട്ടോ. പുളുങ്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ ഒഴിച്ചുകറിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഞാൻ അടുത്ത കാണിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ പകുതിയേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു ഓലനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല, ഞാൻ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ നാടൻ കറികളെ ചേമ്പിൻ്റെ തണ്ട് കേട്ടോ വെച്ചിട്ട്. ഇനി നമുക്ക് ഈ ചേമ്പിൻ്റെ തണ്ട് കൂടെ എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നമുക്ക് തൊലിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തിയായ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും അല്ലേ. നമുക്ക് വേറെ ഒന്നും വേണ്ട, ചോറുണ്ണാ ഇതൊക്കെ മതിയല്ലേ. അടിപൊളി ടേസ്റ്റായ നാടൻ കറികൾ. നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം. തൊലിയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. നമുക്ക് ഓലൻ അരിയുമ്പോൾ വേറെ തന്നെ രീതിയിലാണ് കേട്ടോ അരിയേണ്ടത്. അറിയായിരിക്കും എല്ലാവർക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് കേട്ടോ അരിയേണ്ടത്. നല്ല നേർങ്ങനെ അരിയണം കേട്ടോ. ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. കപ്പക്ക നമ്മൾ കപ്പളങ്ങ നല്ലപോലെ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതുപോലെ ഞാൻ കപ്പക്ക എല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചേമ്പാണേ, ചേമ്പ് ഇതാ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ്, ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. ഞാനിതും കൂടെ എല്ലാം അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ ഇതൊക്കെ രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കറിലേക്ക് മാറ്റുവാണ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയേ. നമുക്ക് ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ, ഇഷ്ടമുള്ള പോലെ. ഞാൻ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതുപോലത്തെ അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം വരും കേട്ടോ. ഇനി ഇത് ഒരു 5 വിസിൽ ആവുന്നവരെ വേവിച്ചെടുക്കാം.
നമുക്ക് കുക്കറിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് താളിപ്പ് ചേർക്കാം.
അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെളുത്തുള്ളിയുണ്ട്, കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളകാണ് എടുത്തത്. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
പൊട്ടിച്ച് അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല മണമാണ് കേട്ടോ വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി ഫ്രൈ ആകുന്ന. ഇത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല കേട്ടോ. ഓലൻ എന്നാന്നൊക്കെ ഒന്നും അറിയില്ല. പക്ഷേ നമ്മൾ ഇതുപോലത്തെ എല്ലാം കറിയെല്ലാം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇത് നമ്മളെ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതല്ലേ, നല്ല മണമാണ് കേട്ടോ. അടിപൊളി മണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മളെ കപ്പക്ക അല്ലെ കപ്പളങ്ങ ഓലനും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. Bye, thanks for watching.